ഉയരത്തിൽ പറക്കാനും പദവികൾ അലങ്കരിക്കാനും പ്രശംസകൾ ഏറ്റുവാങ്ങാനും ആഗ്രഹിക്കുന്നവരാണ് ഓരോ സ്ത്രീ മനസ്സുകളും. അവരുടെ വിജയ സാക്ഷാത്കാരത്തിന്റെ കഥകൾ അവരിൽ നിന്ന് തന്നെ കേട്ടാലോ?
എൻ്റെ പേര് റുസൈന. ഞാൻ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു പഠിച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അതിനാൽ തന്നെ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. നല്ല ടെൻഷൻ പറഞ്ഞാൽ കുട്ടികളുടെ കാര്യവും അതുപോലെ എൻ്റെ അതിൻ്റെ ഒപ്പം എൻ്റെ പഠനവും ഒക്കെ ഒരുപോലെ നടക്കുമോ എന്നുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് എന്താ ഓൺലൈനായിട്ട് ഞാൻ ചേർന്ന് പിന്നെ സാറിൻ്റെ ക്ലാസ്സാണ് ഫസ്റ്റായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ തന്നെ ഞാൻ ഓക്കെ ആയി, ഒരു പേടിയൊന്നുമില്ലാതെ ഞാൻ ഓക്കെ ആയി. സാറിൻ്റെ ക്ലാസ് അത്രയും നമ്മളൊരു ഓക്കെ അല്ലാത്ത നേരത്ത് പോലും സാറിന്റെ ക്ലാസ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഹൈ ലെവലിൽ എത്തിയ പോലെയാണ് ഫീൽ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്ലാസ് തന്നെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആയിരുന്ന പോലെയാണ്. പിന്നെ ഉള്ള പിന്നീടുള്ള ക്ലാസ്സുകളൊക്കെ എന്താണ് നസീബ മിസ്സിന്റെ ആയാലും ആഫിയ മിസ്സിന്റെ ആയാലും ക്ലാസ്സുകളൊക്കെ നല്ല നല്ല ക്ലാസ്സുകളായിരുന്നു. നമുക്കവിടെ ഭയങ്കര അവർ നമ്മുടെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നവരായിരുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞാല് ദിവസവും വൺ അവർ ആണെങ്കിൽ പോലും ആ ഒരു വൺ അവറിൽ നമ്മൾ ശരിക്കൊരു ഓഫ്ലൈൻ ബാച്ചിൽ ഇരിക്കുന്ന പോലെ തന്നെ ആയിരുന്നു നമുക്ക് ഫീൽ ചെയ്തിരുന്നത്. ഒട്ടും ബോറടി ഒന്നുമില്ലാതെ പെട്ടെന്ന് പെട്ടെന്നാണ് ആ ഒരു മൂന്ന് മാസം കഴിഞ്ഞു പോയത് തന്നെ. ശരിക്കും മിസ് ചെയ്യാണ് ഇപ്പൊ ആ ഒരു മൂന്ന് മാസം എന്ന് പറയണത്. നല്ല മിസ്സിങ് ആണ്. ഇപ്പോ ആ ഒരു മണിക്കൂറാണെങ്കിൽ പോലും ഞങ്ങൾക്കത് അത്രത്തോളം ഞങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ക്ലാസ്സും ഒക്കെ ആയിരുന്നു. അതുപോലെ തന്നെ I T academy ഇതിൽ വന്നതുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് ചേഞ്ചുകളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ചേഞ്ച് പറഞ്ഞാൽ ഒരുപാട് ചേഞ്ചുകൾ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റെടു ഞാൻ എടുത്ത തീരുമാനത്തിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഡിസിഷനായിട്ട് തോന്നിയിട്ടുള്ളത് I T അക്കാദമിയിൽ ചേർന്നത് തന്നെയാണ്. എനിക്ക് അതിൽ ഞാൻ അഭിമാനത്തോടെ തന്നെ ഞാൻ പറയും, എനിക്ക് അത്രത്തോളം എൻ്റെ ലൈഫിൽ ഇത് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് I T academic അത്രയും ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ സാറിനും അതുപോലെ തന്നെ മിസ്സുമാർക്കൊക്കെ എൻ്റെ ഒരുപാട് thanks.
Hi, എൻ്റെ പേര് ഷിബ്ല. ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. ഞാൻ ഓൺലൈൻ ബാച്ചായിരുന്നു. അപ്പം ഞങ്ങളുടെ കോൺവെക്കേഷന് ഞാൻ പുറത്തായിരുന്നു. അപ്പം മിസ് എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും സർട്ടിഫിക്കറ്റ് അയച്ചു തരട്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇങ്ങനൊരു മൊമെൻറ്റിൽ ഇങ്ങനെ വന്ന് വാങ്ങിക്കാൻ എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞിട്ടാണ് മിസ്സിനെ കോൺടാക്ട് ചെയ്തിട്ട് മിസ് ഇപ്പം എന്നെ കോൺടാക്ട് ചെയ്തിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ I T അക്കാദമിയിലെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയൊരു സിക്സ് മന്തായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു മൈക്ക് പിടിച്ചിട്ട് ഒരു പത്ത് പേരുടെ മുന്നിൽ ഇങ്ങനെ കോൺഫറൻസിൽ സംസാരിക്കാൻ എനിക്ക് ശരിക്കും നിഷ സാറിൻ്റെ വാക്കുകളാണ് എൻ്റെ പിന്നിൽ. അതുപോലെ തന്നെ പ്രയർ ചൊല്ലാൻ മുന്നോട്ട് വരിക, പ്ലെഡ്ജ് ചൊല്ലാൻ മുന്നോട്ട് വരിക എന്ന് പറയുന്ന ആഫിയ മാമിൻ്റെയും നസീബ മാമിൻ്റെയും വാക്കുകളാണ്. പിന്നെ അതുപോലെ ഇംഗ്ലീഷ് ക്ലാസ്സൊക്കെ പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് മാം ഒരേ പൊളിയായിരുന്നു.
ക്ലാസ്സൊക്കെ ഭയങ്കര രസമായിരുന്നു. ആ സിക്സ് മന്ത് കഴിഞ്ഞത് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും thank you I T Academy.
Hi Nisha, ഇന്ന് നമ്മുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഓൺലൈൻ ബാച്ചിന്റെ കോൺവെക്കേഷൻ ആയിരുന്നു അല്ലേ?
Hi. അതെ,
ഈ ഒരു മൊമെന്റിൽ നിൽക്കുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്?
വളരെയധികം പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. വളരെ സന്തോഷത്തിലാണ്. ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് നേടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എന്തുകൊണ്ടാണ് ഈ ഒരു കോഴ്സ് തന്നെ ചൂസ് ചെയ്തത്?
എനിക്ക് ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വളരെയധികം ഇഷ്ടമാണ്. അത് ഭയങ്കര ഒരു സേവനം കൂടിയാണ്. നമ്മളൊരു സർവീസിൽ ഉപരി ഒരു സേവനം കൂടിയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് ഞാൻ ചൂസ് ചെയ്തത്.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ആറു മാസത്തെ പഠനകാലം?
ഞാൻ ഓൺലൈനായിട്ടാണ് ഇവിടെ കോഴ്സിൽ ചേർന്നത്. പക്ഷേ എനിക്കൊരു ഓൺലൈനിൻ്റെ ഒരു ഫീലേ ഉള്ളായിരുന്നു. ഓഫ്ലൈൻ രീതിയിൽ നമ്മൾ മിസ്സുമാരൊക്കെ അങ്ങനെയാണ് നമ്മളോട് അപ്രോച്ച് ചെയ്തത്, നല്ല ഫ്രണ്ട്ലി ആയിട്ട്. അതുകൊണ്ട് തന്നെ ഈ ആറ് മാസം കടന്നു പോയത് അറിഞ്ഞിട്ടേ ഇല്ല.
മകളുടെ ഈ അച്ചീവ്മെന്റിൽ ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷമാണ്. മോള് പിന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം വേഗം കല്യാണമെല്ലാം കഴിഞ്ഞതാണ്. പിന്നെ പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഓളെ ഹസ്ബൻഡാണ് അതിനെ മുൻകൈ എടുത്തിട്ട് പഠിക്കാനും മൂപ്പരാക്കാണ് ഇൻട്രസ്റ്റ്, അത് അതിനെല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്തത്. അതിൽ കുറേയൊക്കെ ഇപ്പോൾ ഓളും മാറ്റത്തിൽ വന്നിക്കണ്. അധികം എല്ലാവരോടും സംസാരിക്കാനോ ഒക്കെ ഒരു മടിയുള്ള ഒരാളായിരുന്നു. അപ്പം അതൊക്കെ കുറച്ചൊക്കെ ഒരു ഇതായിക്കണ്. സന്തോഷമാണ് എനിക്ക്. നമുക്കിപ്പം ഓളെ കൂടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണതും കാണുന്നതെല്ലാം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുന്നു.
ഇന്ന് ഒരുപാട് അക്കാഡമികളിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ അക്കാഡമി തന്നെ ജോയിൻ ചെയ്തത്?
ഓൾക്ക് ഇവിടുത്തത് ഇങ്ങനെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഓൺലൈനിൽ ഇങ്ങനെ പഠിക്കണ എന്നോട് ചർച്ച ചെയ്തപ്പോൾ അങ്ങനെ ഉണ്ട്, ഞാനതിൽ ചേരട്ടെ എന്നൊക്കെ പറഞ്ഞ്. മലപ്പുറത്താണ്. അപ്പോൾ അവിടെ ഓള് ഹസ്ബൻഡിൻ്റെ കൂടെ ഗൾഫിലായിരുന്നു.
പിന്നെ
അപ്പോൾ അവിടുന്ന് മൂപ്പരാൾ ഓൺലൈനിലായിട്ട് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇവിടെ പിന്നെ ടീച്ചറോട് ചോദിച്ച് എല്ലാം ചെയ്ത് പിന്നെ എന്നോടും വിവരം പറഞ്ഞ് പിന്നെ അതൊക്കെ ചെയ്തിരിക്കുന്നു ഉമ്മ. ഞാൻ പറഞ്ഞു ഉമ്മക്ക് സന്തോഷമായി എന്ന് പറഞ്ഞ്.
നല്ല
ഇൻസ്റ്റിറ്റ്യൂട്ട് ആയത് കൊണ്ടാണ് പിന്നെ ഇവിടെ പഠിക്കാനും പിന്നെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ ആണെങ്കിലും മാസ്റ്ററും എല്ലാവരും നല്ലതാണ്. ഇവള് പിന്നെ അവിടെ ആണെങ്കിലും എന്നോ എന്നെ വിളിച്ച് ഓരോ ക്ലാസ് കഴിയുമ്പോഴും പറയും ടീച്ചേഴ്സൊക്കെ നല്ലതാണ്, ഒരു സാറുണ്ട് നല്ലതാണ്, അപ്പോൾ നമുക്കെല്ലാം വേഗം പിന്നെ പഠിക്കാനൊക്കെ ഞാൻ ചോദിക്കലുണ്ട്, പഠിക്കാനൊക്കെ മോളെ ബുദ്ധിമുട്ടുണ്ടോ? ഒന്നുമില്ലമ്മ, പോയി പഠിക്കണ മാതിരി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു.
I T അക്കാഡമിയിൽ വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് മോൾക്ക് ഉണ്ടായിട്ടുള്ളത്?
മോൾക്ക് പല മാറ്റങ്ങളുണ്ടായിക്കണ്. കുറേ എല്ലാവരോടും സംസാരിക്കാനും ഒക്കെയുള്ള മാറ്റം തന്നെയാണ് കൂടുതലുള്ളത്. അതൊക്കെ എനിക്കൊരു സന്തോഷം, ഓളങ്ങനെയൊക്കെ ചെയ്ത് എന്നൊക്കെ.
പിന്നെ ടൂർ.
ആരോടും അധികം സംസാരിക്കാത്തൊരു കുട്ടിയാണ്. അപ്പോൾ ഓൾ അങ്ങനെ ഇതൊക്കെ എല്ലാം കൂടി ഒപ്പരം ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ മോൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടായി. പിന്നെ ഭയങ്കര എല്ലാ.
അപ്പൊ ഇങ്ങനെ ഒരു മൊമെന്റിൽ നിഷയെ കാണാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഭാവി ജീവിതത്തിലേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
ഹായ് മുബഷിറ, എന്തൊക്കെ വിശേഷം? സുഖമാണോ?
നല്ല വിശേഷം, സുഖമാണ്,
ഇന്ന് നമ്മുടെ കോൺവെക്കേഷൻ ഡേ ആണല്ലേ? ഈ ഒരു നിമിഷത്തിൽ എന്താണ് ഇയാൾക്ക് ഫീൽ ചെയ്യുന്നത്?
ഹാപ്പിയാണ്. ഈ ഒരു മൊമെൻറ്റിൽ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കുറേ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ടുണ്ട് ഈ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങണത്. ഇനിയിപ്പോൾ അത് അതേപോലെ ഒരു മൊമെൻറ്റിൽ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്.
നമ്മുടെ അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സുകളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യോ?
ഓൺലൈൻ ക്ലാസ്സൊക്കെ നല്ല ക്ലാസ്സായിരുന്നു. ആദ്യമൊക്കെ ഒരു ടെൻഷനായിരുന്നു ഓൺലൈൻ ആകുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ. ഇതായിട്ട് പിന്നെ ക്ലാസ്സൊന്നും കേട്ടില്ലല്ലോ. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴൊക്കെ ഹാപ്പിയായി. കാരണം നല്ല ക്ലാസ്സായിരുന്നു, പേടിയൊക്കെ മാറി, ടീച്ചേഴ്സൊക്കെ നല്ല കമ്പനിയായിരുന്നു, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു നിഷാദ് സാറെ, പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു, പിന്നെ വൺ ഡേ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. നല്ല ഹാപ്പി ആയിരുന്നു ഓൺലൈൻ ക്ലാസ്.
I T അക്കാഡമിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം എന്തൊക്കെ ചേഞ്ചസ് ആണ് ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്?
എൻ്റെ കോൺഫിഡൻസ് ലെവൽ വളരെ വർദ്ധിച്ചിട്ടുണ്ട്. ടെൻ ഡേയ്സ് പ്രൊജക്റ്റിന് പോയപ്പോൾ തന്നെ ആൾക്കാരോടൊക്കെ എങ്ങനെ സംസാരിക്കേണ്ടതെന്നൊക്കെ മനസ്സിലായി. പിന്നെ പ്രൊജക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ ട്രെയിനിങ്ങിന് കയറിയിട്ടുണ്ട്. മൂന്ന് മാസം ട്രെയിനിങ് ആണ്, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്. അതുപോലെ എൻ്റെ കമ്മ്യൂണിക്കേഷൻ ലെവൽ കൂടിയിട്ടുണ്ട്. ആളുകളോടൊക്കെ പേടിയില്ലാതെ സംസാരിക്കാനൊക്കെ കഴിയുന്നുണ്ട് നല്ലോണം.